Hello everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മൾ ഇന്നത്തെ നമ്മുടെ ഈവനിങ് വീഡിയോയിൽ കാണാൻ പോകുന്നത് പ്രീമിയം സെമി സിൽക്ക് കേട്ടോ. നല്ല സെമി സിൽക്ക്, എക്സാക്ട് സെമി സിൽക്കിന്റെ ബ്യൂട്ടിഫുൾ സൽവാർ സെറ്റ് ആട്ടോ കാണാൻ പോകുന്നത്. സെയിം സെമി സിൽക്കിന്റെ തന്നെ ബോട്ടവും അതുപോലെ I think ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ള സൽവാർ സെറ്റ് ആട്ടോ. നെക്കിന്റെ പോർഷനിൽ നോക്കി, അടിപൊളിയായിട്ടുള്ള ഒരു മിഷൻ എംബ്രോയിഡറി വർക്കാ വരുന്നത്. നല്ല തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് കണ്ടോ, നല്ല തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം കളക്ഷൻ ആട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. സിക്സ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, നല്ല വെറൈറ്റി കളേഴ്സിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ നമുക്ക് വെട്ടിയെടുക്കാം. കണ്ടോ, ഞാൻ ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. അപ്പൊ അത് ഫുള്ളായിട്ട് വരുമ്പോൾ നമുക്ക് ഈ ഒരു നെക്കിന്റെ പോർഷൻ കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ നമുക്ക് വെട്ടി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന കേട്ടോ. നല്ല രസമാണ്. പ്രീമിയം സെമി സിൽക്ക് ആണ്. സെമി സിൽക്കിന്റെ തന്നെ ദുപ്പട്ടയാണ്. സെമി സിൽക്ക് അപ്പൊ കളർ പോകുന്നു അല്ലെങ്കിൽ ഡാമേജ് വരുമെന്നോ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വേണ്ട. നല്ല പ്രീമിയം സൽവാർ സെറ്റ് ആട്ടോ. നാല് കളേഴ്സേ ഉള്ളൂ. തേർഡ് കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് സെയിം തന്നെ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ഇതും ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി ആട്ടോ നമ്മൾ ഷിപ്പ് ചെയ്യും. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആട്ടോ. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു പാർട്ടി വെയർ കളക്ഷന്റെ റേറ്റ് വന്നിട്ട്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കണ്ടാലോ? ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡ് ആട്ടാ വരുന്നത്. അപ്പൊ ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ് നമ്മുടെ കിഡിലൻ semi silk salwar set. Fast ആയിട്ട് ബുക്ക് ചെയ്തോളൂ. കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.